സംസ്ഥാനത്ത് ഇനി മുതൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ കൊണ്ടുവരാൻ സാധിക്കുന്ന പുതിയ നിയമത്തിന് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം. ഉടമസ്ഥാവകാശമുള്ള ആനകളെ കൈമാറ്റം ചെയ്യാനുള്ള പുതിയ ചട്ടത്തിനാണ് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്മാരുടെ അനുമതിയോടെ ഇനി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ കേരളത്തിലേക്ക് എത്തിക്കാനാകും. കേരളത്തിൽ നിലവിലുള്ള ആനകളുടെ എണ്ണത്തിൽ കുറവ് വന്നതുമൂലം ഭാവിയിൽ ഉത്സവങ്ങൾക്കടക്കം ആനകളെ കിട്ടില്ലെന്ന് കാണിച്ച് പല ക്ഷേത്രങ്ങളും സുപ്രീം കോടതിയെ അടക്കം സമീപിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റിലടക്കം വിഷയം ചർച്ച ചെയ്യുകയും നിയമത്തിന് അംഗീകാരം നൽകുകയുമായിരുന്നു. ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് നിലവിലെ പുതിയ നിയമങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനം കൈമാറ്റം ചെയ്യുന്ന ആനയ്ക്ക് നിർബന്ധമായും ഉടമസ്ഥാവകാശം ഉണ്ടായിരിക്കണം എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വനം വകുപ്പ് സംസ്ഥാനത്ത് ആനപിടുത്തം നിർത്തിയതോടെ സർക്കാർ നേരിട്ട് നടത്തിയിരുന്ന ആനകളുടെ ലേലവും അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഏഴിൽ കേരളത്തിൽ ആനകളെ വിൽക്കാനും വാങ്ങാനും പാടില്ലെന്ന് സംസ്ഥാന ഹൈക്കോടതിയും ഉത്തരവിട്ടതോടെ ആനകളുടെ കൈമാറ്റം അവസാനിച്ചിരുന്നു. രണ്ടായിരത്തി മൂന്നിലെ elephant മാനേജ്മെന്റ് നിയമപ്രകാരം ആനകളെ കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയില്ലായിരുന്നു. നിലവിൽ കേരളത്തിലുള്ള ആനകളിൽ ഭൂരിഭാഗവും ആസാം, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആനകളാണ്. ഇവിടെ നിന്നും ഉടമസ്ഥർ പലരും ലേലം ചെയ്താണ് ആനകളെ വാങ്ങുന്നത്. സംസ്ഥാനത്ത് വനം വകുപ്പിന്റെ കണക്ക് പ്രകാരം മുന്നൂറ്റി തൊണ്ണൂറ് നാട്ടാനകളാണ് ഇനി കേരളത്തിലുള്ളത്. ഇതിൽ എഴുപത്തിയാറ് എണ്ണം പിടിയാനകളാണ്. ഇതിൽ തന്നെ ആനകൾക്ക് ഏറ്റവും അധികം ആവശ്യക്കാരുള്ള ഉത്സവ സീസണിൽ ആനകൾ ഇരുപത്തിയഞ്ചെണ്ണമെങ്കിലും നീരുകാലത്തിലേക്ക് പ്രവേശിക്കും. ശരാശരി തൊണ്ണൂറ് ദിവസമെങ്കിലും നീരുകാലം കണക്കാക്കിയാൽ ഇവയിൽ പല ആനകളെയും എഴുന്നള്ളിക്കാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ ഇരുന്നൂറ്റി അറുപത് ആനകൾ മാത്രമായി ഉത്സവ ആവശ്യങ്ങൾ ചുരുങ്ങും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം കേരളത്തിൽ പതിനെട്ട് ആനകൾ ചെരിഞ്ഞിട്ടുണ്ട്. എരണ്ടക്കെട്ട്, പാദരോഗം തുടങ്ങിയ രോഗങ്ങൾ ആനകളെ വിടാതെ പിന്തുടരുന്നതിലും ഉടമസ്ഥർക്ക് ആശങ്കയുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും വലിയ ആന പന്തി ഗുരുവായൂർ ദേവസ്വത്തിന്റേതാണ്. എന്നാലും പുന്നത്തൂർ കോട്ടയിൽ ഇപ്പോഴുള്ളത് വെറും നാൽപ്പത് ആനകൾ മാത്രമാണ്. കേരളത്തിലെ സ്വകാര്യ ആനപ്പന്തികളായ പുത്തൻകുളം, ചെർപ്പുളശ്ശേരി, മംഗലംകുന്ന് തുടങ്ങിയിടങ്ങളിലും ആനകൾ കുറവാണ്. പല ആനകൾക്ക് പ്രായാധിക്യം മൂലമുള്ള പ്രശ്നങ്ങൾ കൂടിയാകുന്നതോടെ പ്രശ്നം ഗുരുതരമാകുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.